ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് നമ്മളിപ്പോൾ കണ്ടേക്കണത് ഈ ഒരു സാധനത്തിലാണ്. ടു ത്രീ മിനിറ്റ്സ് കഴിഞ്ഞു, ഇപ്പോഴും കണ്ണിലോട്ട് ആ ഒരു ഫ്രഷ്നെസ്സും അതേപോലെ ആ ഒരു തണുപ്പും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആർ സി ഫിഷിംഗ് ബോട്ടാണ് കേട്ടോ നടക്കുന്നത്. മെറ്റീരിയൽ വരണേന് നമുക്ക് എൻ എഫ് സി വെച്ചിട്ട് ലിങ്ക് ചെയ്തിട്ട് സാധനം ഉണ്ടാക്കി തരാവുന്നതാണ്. ഇതൊരു ഡ്രസ്സൊക്കെ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. നമ്മളെ കല്യാണമോ? നമ്മുടെ കാപ്പി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. നല്ല അടിപൊളി കാപ്പിയാണ്. ഹൈ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇനി നമ്മളിപ്പോൾ ഉള്ളത് കാൻറ്റൺ ഫെയറിലാണ്. കാൻറ്റൺ ഫെയറിൻ്റെ സീരീസിലെ തേർഡ് പാർട്ടാണ് കേട്ടോ ഇത്. ഇത് ഹോം അപ്ലയൻസസ് ആൻഡ് ഇലക്ട്രോണിക്സ്. അതിൽ ക്ലോക്കുകളുണ്ട്, സ്പീക്കേഴ്സ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വീട്ടിലോട്ട് ആവശ്യമുള്ള എല്ലാ ഇലക്ട്രിക് അപ്ലയൻസസിൻ്റെ ഒരു ഏരിയയിലോട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് മെല്ലെ കാണാം, എന്തൊക്കെയാണ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് മെല്ലെ നോക്കിയിട്ട് കവർ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേ കുറേ മാഗ്നറ്റിക് ആയിട്ടുള്ള കുറേ ക്ലോക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത് നമുക്ക് കുറേ സ്റ്റഡി റൂമിലോട്ട് ആവശ്യമുള്ള രീതിക്കുള്ള ക്ലോക്കുകളും പിന്നെ അതേപോലെ ഹീറ്റ് കണ്ടക്ഷൻ അങ്ങനെ രീതിക്കുള്ള ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഒരു പുതിയൊരു ഐറ്റമാണ് കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മുടെ ഇപ്പോൾ ജോഗിങ് കാര്യങ്ങളൊക്കെ പോണ ആൾക്കാരാണെങ്കിൽ നമ്മുടെ ബോഡി ടെമ്പറേച്ചറും അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഏ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ പാട്ടുകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. സ്പീക്കേഴ്സാണ് ഇവിടെ വരുന്നത്. സ്പീക്കേഴ്സിൻ്റെ ഒരു ഫാക്ടറിയാണ് വരുന്നത് മൊത്തം. ഏ ജെ ബി എൽ അല്ല, വേറെ ചൈനീസ് ബ്രാൻഡിലാണ് വരുന്നത്. പക്ഷേ സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ സ്പീക്കർ ബാറും സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓൾവേസ് ബ്രൈറ്റ് ഹൈബ്രിഡ് സോളാർ ഇൻവേർട്ടറും കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ പാർക്കിങ്ങിൻ്റെ ഫുൾ ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ വരുന്നത്.
Aluminum.
ഇത് നമ്മുടെ aluminium ഇത് വെച്ചിട്ട്
This one for manual. Manual, yes, just like that. Here one. Length. Uh, this one, this model is two meter length and one point two meter high.
two metre. Okay, ഇത് രണ്ട് മീറ്റർ ലെങ്ത് ആണ് ഈ സാധനത്തിൻ്റെ വരുന്നത്. അപ്പോൾ ഇവരുടെ ഫാക്ടറിയിൽ നിന്നുള്ള ഇതാണ് വരുന്നത്. ഇത് ഇങ്ങനത്തെ ഒരു ഐറ്റംസ് നമ്മൾക്കിപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയിലോട്ടൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് പിന്നെ ഹൈഡ്രോളിക് ആയിട്ടുള്ള ഐറ്റംസിൽ വെച്ചിട്ടുള്ള നമുക്ക് പാർക്കിങ്ങിൻ്റെ ഏരിയാസും സാധനങ്ങൾക്കും വേണ്ടിയിട്ട് വരുന്നൊരു ഐറ്റം. വേറൊരു പുതിയ ടെക്നോളജി ഈ വെൻഡിങ് മെഷീൻസ് ഈ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് നമ്മളിപ്പോൾ കണ്ടേക്കണത് ഈ ഒരു സാധനത്തിലാണ്. ഈ വെൻഡിങ് മെഷീൻ്റെ മെയിൻ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് നേരെ ഫോണെടുത്ത് കണക്ട് ചെയ്തിട്ട് ഗാലറിയിലോട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഗാലറിയിലൊരു ഫോണ് ഗാലറിയിലൊരു ഫോട്ടോ എടുത്തിട്ട് ഇതിലോട്ട് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ഫോൺ ഏതാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. ഫോൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ദേ നമുക്ക് നേരെ പ്രിൻറ്റ് ചെയ്തിട്ട്, അതായത് നമുക്കൊരു കേസ് കിട്ടും, ആ ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള കേസ് കിട്ടും. Ready in two minute two minutes film pasting machine എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. കെമോർ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വെൻഡിങ് മെഷീൻസും നമുക്ക് ചെയ്യാവുന്നതാണ് കേസ്. ഫോൺ കേസ്. അപ്പോൾ ഇനി കപ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ മെൽബ്രോ മെൽബ്രോ മെൽബ്രോൻ്റെ
ഞാൻ ബൈക്ക് വൈൽഡ് എക്സിൻ്റെ ഒരു ലോഗോ പ്രിന്റ് ചെയ്താലെന്ന് വിചാരിക്കുക.
വൈൽഡ് എക്സിൻ്റെ വൈൽഡ് എക്സിൻ്റെ ലോഗോ പ്രിൻറ്റ് ചെയ്തോളൂ.
കേസിൽ. അതെ അതെ,
നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണ് സംഭവങ്ങൾ വരുന്നത് എന്നുള്ളത് നോക്കി നോക്കാം. അതേപോലെ മെൽബ്രോന് കുറേ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉള്ളതാണ്. ഗേൾ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് മെൽബ്രോ ആ കുറേ ഉണ്ട്.
കുറേ ഉണ്ട് കേട്ടോ, കുറേ.
അപ്പോൾ ഓരോരുത്തർക്കും വാലന്റൈൻസ് ഡേക്ക് മെൽബ്രോ ഇങ്ങനെ ബാക്കിൽ ഇതൊക്കെ ചെയ്തിട്ട് കൊടുക്കുക. ഇത് കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണല്ലേ, കസ്റ്റമൈസ് കേസ്
അതെ അതെ അതെ. അല്ല, എനിക്കിത് തികയത്തില്ല, എനിക്ക് വലിയ സാധനം വേണം.
വലിയ സാധനം. എന്നാൽ നമുക്ക് വലിയൊരു ഐപാഡിലൊരു നാലെണ്ണാക്കിയാലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ ഒരു വെൻഡിങ് മെഷീനാണ് വരുന്നത്. ഇത് ഇതിൻ്റെ പേയ്മെൻറ്റ് നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ വൈകാതെ നാട്ടിൽ എന്തായാലും എത്തും, കാരണം അത്രയും മാനം ഇന്ത്യൻസ് ഇവിടെ വരുന്നുണ്ട്. ഇതൊക്കെ നാട്ടിലോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ early to business, early to be profit, നേരത്തെ തന്നെ കയറിക്കോളൂ. ദേ ഇവിടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം തേർട്ടി യുവാൻസ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. തേർട്ടി യുവാൻസ് പറഞ്ഞാൽ മുന്നൂറ്ററുപത് രൂപ. അത് പല രീതിക്ക് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് സംഭവങ്ങൾ ചെയ്യാവുന്നതാണ് കേട്ടോ. ഗൈസ്, പുതിയ ഒരു ബിസിനസ് മോഡൽ സാധനം വന്നിട്ടുണ്ട് കേട്ടോ.
ഇവിടെ
ഇത് നമ്മൾ കുറേ നേരം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണിലോട്ടൊരു ഫ്രഷ്നെസ് കിട്ടാനായിട്ട് ഒരു എയ്റ്റ് സെക്കൻഡ്സ് ഈ സാധനം കണ്ണിലോട്ട് അടിച്ചാൽ മതി കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു പവറൊക്കെ മാറും. നമുക്ക് ഒന്ന് അടിച്ചു നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ബ്രോ ഗൈസ്, അത്യാവശ്യം നല്ല ഫ്രഷ് ആവുന്നുണ്ട്. ഒരു തണുപ്പ് കിട്ടുന്നുണ്ട് കണ്ണിലോട്ട്.
അതെ,
ഒരു ഐ മാസ്ക് കിട്ടാൻ്റെ ഒരു ഏകദേശം ഒരു സംഭവമാണ് കിട്ടുന്നത്. പക്ഷേ ഇത് റീഫില്ലബിൾ ആണ്. ഇങ്ങനെ ഒരു പോഡാണ് ഇട്ട് വരുന്നത്. ഇതൊരു ബിസിനസ് മോഡലായിട്ട് നമുക്ക് നാട്ടിലോട്ട് ഇറക്കാവുന്നതാണ്. ഊമോ ബ്രാൻഡ് എന്നാണ് ഇവരിപ്പോൾ ഇറക്കുന്നത്. ഇത് Canton pri sample price nine point nine dollars ആണ് വരുന്നത്. ഒറിജിനൽ പ്രൈസ് ഏകദേശം ഫോർട്ടി ഡോളേഴ്സ് ആണ്. ഇത് നമുക്ക് നാട്ടിലോട്ട് ഇറക്കാൻ പറ്റിയ ഒരു ബിസിനസ് ഐഡിയ ആണ് ഈ സംഭവം വരുന്നത്. നല്ല കണ്ണിന് റീഫ്രഷിംഗ് ആണ്. പിന്നെ ഇത് ഫുള്ളി ഇവർ മെഡിക്കലി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇപ്പോൾ ഡോക്ടർ ലീ പ്രൊഡക്റ്റ് ആക്കിയിട്ട് ഇറക്കിയാലോ നമുക്ക്. ഓക്കെ ഗൈസ്, ഇത് നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ new startup business idea guys.
this
ഇപ്പോൾ ഇത് അടിച്ചിട്ട് ഏകദേശം ഒരു five minutes to two three minutes കഴിഞ്ഞു. ഇപ്പോഴും കണ്ണിലോട്ട് ആ ഒരു ഫ്രഷ്നെസ്സും അതേപോലെ ആ ഒരു തണുപ്പും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൈസ്, വേറെയും കുറച്ച് ഇലക്ട്രോണിക് ഐറ്റംസ് ആണ് കേട്ടോ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പവർ ബാങ്കിൻ്റെ ഒരു വ്യത്യസ്ത രൂപത്തിലുള്ള പവർ ബാങ്ക്സ് ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സോളാറിൽ ചാർജ് ചെയ്തിട്ടുള്ള പവർ ബാങ്ക്. പിന്നെ ഇവിടെ വേറെ ഫാനിൻ്റെ ഐറ്റം കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ പിടിക്കുന്ന ഫാൻ, പിന്നെ അതെ ഷോൾഡറിലിടുന്ന ഫാൻ. I watch charge ചെയ്യാൻ പറ്റും, എയർപോഡ് ചാർജ് ചെയ്യാൻ പറ്റും, ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും. മൂന്നും ഈ ഒരു സെഷനിൽ ചാർജ് ചെയ്യാൻ പറ്റും. ഇത് നേരെ നമ്മൾ ഇതിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇവിടെ ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടേബിളിൻ്റെ മുകളിലോട്ട് അറ്റാച്ച് ചെയ്തിട്ട് വെക്കാൻ പറ്റുന്ന ഒരു സാധനം, ടേബിളിൻ്റെ മുകളിൽ ചാർജ് ചെയ്യാൻ വെക്കാൻ പറ്റുന്ന ഒരു സാധനം. ഗൈസ്, ആർ സി ഫിഷിംഗ് ബോട്ടാണ് കേട്ടോ നടക്കുന്നത്. നേരെ ഈ സാധനം അങ്ങോട്ട് വിട്ടാൽ മതി. അപ്പോൾ അതിനെ എവിടെയാണ് ലൊക്കേ ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ട് ഈ സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ട് മീനിനെ കിട്ടുന്ന ഒരു സംഭവമാണ്. ഇതേ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോറേജ് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഐറ്റം വരുന്നത്, ആർ സി ഫിഷിംഗ് ബോട്ട്. ഏ ഇങ്ങനെയാണ് ഇതിൽ സാധനം ചെയ്യുക. ഇങ്ങനെ ആ മീൻ ആ സാധനത്തിന് ബോട്ടിന് അങ്ങോട്ട് വിടുക. എന്നിട്ട് അതിൽ കുറേ ചൂണ്ടയും സാധനങ്ങളും ഇട്ട് കൊടുക്കുക. പിന്നെ അങ്ങ് വരും കുറേ മീനുകൾ. ഇത് അതിൻ്റെ ഫുൾ സാധനങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ പിടിക്കേണ്ടവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പുതിയ item R C fishing boat. ഏ നമുക്കിങ്ങനെ എത്രയാണ് മീറ്റേഴ്സും കാര്യങ്ങളും അതിൻ്റെ മൊത്തം സാധനങ്ങളൊക്കെ ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. നമുക്കിവിടെ പോയി കഴിഞ്ഞാൽ കാണാം. വേറെ വീഡിയോ നോക്കി നോക്കാം.
ബോട്ടിനെ അങ്ങോട്ട് വിടുക, അതിൽ കുറേ ചൂണ്ടിട്ടിട്ട് വിടുക തോന്നുന്നു.
The company specializes in developing
guys, ഇതിൽ ജി പി എസ് ആയിട്ട് നമുക്ക് മീനിൻ്റെ ലൊക്കേഷനൊക്കെ പൊസിഷൻ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. പക്ഷെ ഇത് എത്രമാനം യൂസ്ഫുള്ളാന്നുള്ളതൊന്നും നമുക്ക് തോന്നുന്നില്ല.
sonar
ഇത് ഇവിടെയാണ് നമ്മൾ ഫുഡ് മീനിൻ്റെ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ അത് അവിടെ പോവും. അത് അതായത് നമ്മൾ മീനിനെ ചൂണ്ട ഇട്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ basic model two seventy ഡോളേഴ്സാണ്. To seventy dollars എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ട്വൻറ്റി തൗസൻഡ് ആ റേഞ്ച് ആയിരിക്കും. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് റോബോട്ട്സ് ആണ് കേട്ടോ ഉള്ളത്. കുഞ്ഞു കുഞ്ഞു ക്ലീനിങ് റോബോട്ട്സ്, പ്രൊജക്ടേഴ്സ്. പിന്നെ അതേപോലത്തെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മസാജ് മസാജേഴ്സ് ആണ് മൊത്തം വരുന്നത്. ഫുഡ് മസാജ് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് ക്ലീനിങ് റോബോട്ട്സിൻ്റെ ഐറ്റംസ്. ഇത് വെറൈറ്റി തരം ക്ലോക്കുകളുണ്ട് കേട്ടോ, wall clocks, variety model. Guys, നമ്മുടെ ടീഷർട്ടും അതേപോലെ സിലിക്കൺ മഗ്ഗും അതൊക്കെ പ്രിൻറ്റ് ചെയ്യാനുള്ള മെഷീൻസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ട് കിട്ടുന്ന ടീഷർട്ട്സ് ആയിക്കോട്ടെ, അതേപോലെ മഗ് ആയിക്കോട്ടെ, ഫ്രെയിംസ് ആയിക്കോട്ടെ, അങ്ങനത്തെ സാധനത്തിനുള്ള ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സെൽസ് ആണുള്ളത്. പിന്നെ massage chairs, massage chairs always cheap in China. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബിസിനസ് കാർഡ്സ് സാധനങ്ങളൊക്കെ പ്രിൻറ്റ് ചെയ്യാനുള്ള ഒരു items. N F C pad വരുന്ന ഒരു സംഭവം വരുന്നുണ്ട് കേട്ടോ പുതിയത്. ഇപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ എടുത്ത് ഇതാക്കി കഴിഞ്ഞാൽ ദേ നമ്മുടെ എൻ എഫ് സി വന്ന് അങ്ങനത്തെ ഒരു ഓപ്ഷനും വരുന്നുണ്ട്. നമുക്ക് പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളും സാധനങ്ങളൊക്കെ tap to review, Google review സാധനങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഗൈസ്, ഇങ്ങനത്തെ ഒരു മെറ്റീരിയലിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വരുന്നതിന് നമുക്ക് എൻ എഫ് സി വെച്ചിട്ട് ലിങ്ക് ചെയ്തിട്ട് സാധനം ഉണ്ടാക്കി തരാവുന്നതാണ്. ഇതേ പിന്നെ അതേപോലെ നമുക്ക് ഇങ്ങനത്തെ ഓരോ ചിപ്പുകളും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു ടൈപ്പ് ഇത് ഭയങ്കര ചീപ്പായിട്ടാണ് ഈ സാധനം വരുന്നത്. ബൾക്കായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഓരോ കമ്പനീസിനും സാധനങ്ങൾക്കുമായിട്ട് എൻ എഫ് സി സംഭവങ്ങളും ചെയ്യാവുന്നതാണ്. ഗൈസ്, നമ്മുടെ ജിപ്സം ഗ്ലാസസ് പിന്നെ അങ്ങനത്തെ ഓരോ പ്രിൻറ്റിങ് സാധനത്തിനുള്ള ഗ്ലാസസും ഐറ്റംസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ഫാക്ടറിയാണ് നമുക്ക് ഇപ്പോൾ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ പ്രിൻറ്റിങ്ങിൻ്റെ ഐറ്റംസും ഉണ്ട്, അതേപോലെ ഗ്ലാസസ് ഐറ്റംസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഒരു മെറ്റീരിയലിലുള്ള ഗ്ലാസും സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് നാട്ടിലോട്ട്. അതേപോലത്തെ ടീഷർട്ടിൻ്റെ ചെയ്യുന്നതും പ്രിൻറ്റിങ് മെഷീൻസാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡ്രസ്സ് ഇട്ട് സുന്ദരി അമ്മേ സജയാ സജയാ ആയാ ഇത് നമ്മുടെ നാട്ടിലോട്ട് ആവശ്യമില്ലാത്തൊരു സാധനം. നമ്മുടെ നാട്ടിലില്ലെങ്കിലേ ചൂടല്ലേ. സച്ചമ്മയാണോ? പവർ ബാങ്ക് വെച്ചിട്ട് ഇതിൽ ചൂടാക്കിയിട്ട് ഇതാക്കാം. നമ്മൾ ഹാർബിനൊക്കെ പോവുകയാണെന്ന് വെച്ചെങ്കിൽ അടിപൊളിയായിരിക്കും. നമുക്ക് ഹാർബിന് അണ്ണന് കൊടുക്കാം. പക്ഷേ ഇത് നാട്ടിലേക്ക് ഒരു ആവശ്യമില്ല.
നാട്ടിലാവശ്യമില്ല, മണാലി പോകുന്നവർക്ക് ആവശ്യമുണ്ട്.
നാട്ടിലെ തണുപ്പ് വരുന്നൊരു സാധനം വേണ്ടി വരും അല്ലേ? ഇതിന് തണുപ്പുള്ളതുണ്ടോ വെച്ചാലോ ചെറിയ ജാക്കറ്റ് ഇട്ടിട്ട് തണുപ്പ് വരും പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ അത് നല്ലൊരു ഐഡിയ.
ജാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാ തണുപ്പ് വരും? അപ്പോൾ നമ്മൾക്ക് സുന്ദരി ദേവിടെ ഇട്ട് തരുന്നുണ്ട്. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങിയ.
ചെറിയ രീതിക്ക് ആ ചൂട് വരുന്നുണ്ട്. ചെറിയ രീതിക്ക് ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു ചൂട് വരുന്നുണ്ട്. ജേഴ്സി ദോശ ചെയ്യാൻ
这个
ആ റമ്മിമ്പിയ.
人民币
ഇത് ബാക്കിൽ നിന്നാണ് ചൂട് വരുന്നത് മൊത്തം. ബാക്കിൽ
ആ അതെ അതെ അതെ.
അല്ലേ, ബാക്കിലാണ് മൊത്തം ചൂട് വരുന്നത്. അപ്പോൾ ബാക്കിൽ ചൂട് വരുമ്പോൾ വേറെ രണ്ടും ഗുണം. പക്ഷേ ബാക്കിൽ ഇവിടെ വേറെ സാധനം ഉണ്ട് കേട്ടോ ഗൈസ്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഈ ഒരു സാധനം നമുക്ക് ബാക്ക് പെയിനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളവർക്ക് പറ്റിയൊരു സാധനമാണ് കേട്ടോ. ഈ സ്പ്രെയിനും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതാക്കാവുന്ന ഒരു സാധനമാണ്. ദോശ
Two hundred and forty five.
ഇതുണ്ടോ അവിടെ?
It has E M S E M S function.
E M S വേറെ എന്തൊക്കെയോ സാധനം കൊണ്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ മെൽബ്രോ.
E M S.
അപ്പോൾ ഇത് കുഴപ്പമില്ല, നാട്ടിലോട്ട് ആവശ്യമില്ല. പക്ഷെ നമ്മൾ വേറെ യു കെ എന്നൊക്കെ യു കെ എന്നോ കാനഡയിൽ നിന്നൊക്കെ ആൾക്കാർ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ这个很棒的。 <laughs> 如果我们去那个哈尔滨、东北，东北的时候时候这个用的，是不是？但是我们在印度的南边，呃，我们的多个呃多个人看过的是印度的南边的，印度的南边都是热的地方，热的地方，这个他们不要买。
需要印度北方需要，印度北方很冷，
印度北方可以，啊，印度北方有冷的地方，对对对，很冷，呃，不是很冷的。
很冷。我们每年都会有很多印度的客人，然后过来买买这个发热服装，长袖的，有马甲的，还有这个还很多。
印度的客人，哦，这样的，啊哈，但是这个是便宜的，两两百五五十块这这样是便宜的。
啊，是的，便宜。
Guys, ഇതാകെ നാട്ടിലത്തെ ഒരു മൂവായിരം രൂപ വരുന്നുള്ളൂ. കുറേ ഇന്ത്യൻസ് വന്നിട്ട്, നോർത്ത് ഇന്ത്യൻസ് വന്നിട്ട് മേടിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ ന്യൂസ്, നമ്മളെ സുന്ദരി പറഞ്ഞ ന്യൂസ്.
对，一个给你两百两两百四十优惠价，优惠价。
两百四十五ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ പ്രൈസാണ് ടു ഫിഫ്റ്റി. പിന്നെ കൂടുതലായിട്ട് എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് റേറ്റ് വ്യത്യാസം വരും. ഈ ജാക്കറ്റിൻ്റെ ഉള്ളിലും യൂസ് ചെയ്യുന്നത് ഈ ഒരു ടെക്നോളജിയാണ്. ഈ ഒരു മെറ്റീരിയലിലോട്ട് ഇവിടെ വന്നിട്ടാണ് ഇലക്ട്രിക്. ആ我的问题是，如果下雪的时候，下雪的时候有问题吗？下下
下雪的时候也没有问题，也可以穿，他也可以给我买，不受影响。
啊，下雪的时候，这个是这个是电的，下雪的时候有问题吗？
哎，没有问题，热的，热的，热的，对，热的，热的，下雪的时候热的，这是冬天用的呀。
没问题的，ആ ഗൈസ്, ഇത് ഇലക്ട്രിക് സീൽഡും കൂടിയാണ്. അപ്പോൾ വെള്ളമായി കഴിഞ്ഞാൽ സീനില്ല. പിന്നെ നമ്മുടെ മറ്റേ സ്നോ വീണ് കഴിഞ്ഞാൽ, ശാശ്വ സ്നോ സ്നോ വീണ് കഴിഞ്ഞാലും സീ സീനില്ല. അപ്പോൾ കുഴപ്പമില്ല, കൊള്ളാം, ഒരു നല്ല പ്രൊജക്ട് പ്രൊഡക്റ്റാണ്. അയ്യോ നീ നീ叫啥？王明老师，王明老师，谢谢你，你介绍的是真好的，可以谢谢。
谢谢，
啊，那如果看印度呃看印度的朋友们，你要说什么？欢迎来中国吗？
欢迎来中国。
欢迎来中国。还有呢？还有，我可以说你，呃。
എന്താ മലയാളത്തിൽ എന്തെങ്കിലും ഒരു സെൻറ്റൻസ് പറഞ്ഞേ, പറഞ്ഞു കൊടുക്കേണ്ടത്.
എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും ഈശോ那个是呃多个人看过的是谢谢，你可以说我们的语吗？
怎么说？
എല്ലാവർക്കും
伊拉瓦空，伊瓦拉空，
എല്ലാവർക്കും
നന്ദി നന്ദി.
<laughs> നന്ദി നന്ദി ആ എല്ലാവർക്കും നന്ദി。
啊？哪里？伊拉瓦空哪里？
对对对对，很棒的，很牛逼的， <laughs> 谢谢谢谢谢谢。പിന്നെ ഇവിടെ കോഫി മേക്കേഴ്സിൻ്റെ കേട്ടോ, കോഫി മേക്കേഴ്സിൻ്റെ ഒരു വ്യത്യസ്തമായ സാധനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് പേഴ്സണൽ യൂസിനുള്ള കോഫി മേക്കറും അതേപോലെ ഒരു ബിസിനസ് ഐറ്റംസിനായിട്ടുള്ള കോഫി മേക്കേഴ്സാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെങ്ങനെയാണ് കാപ്പി ഉണ്ടാക്കുക എന്നുള്ളത് കാണാം.
Yeah, put the ground coffee or powder.
Sorry,
Ground coffee and capsule. Portable coffee maker.
okay, yeah, this one, yeah yeah Can you just show me like uh, how you making the one?
This powder.
Guys, ഒരു കോഫി മേക്കറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജമദോ കാഫെ ഈ ബേമ ഈ ബേ
没没，
നമ്മൾ കാപ്പീൻ്റെ പൊടി ഇടുന്ന ജിഗഷ് ഈ ബേദമാ
这是呃是啊，也可以
ആ
ഏ ഏ
做一杯的。
ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ് അത്ര കാപ്പി.
അത്രയോ?
ആ
അതെന്തിനാ?
这个是七克的，那一个是
ജിഗഷ് ആ ആ ആ ആ ആ അത് വേസ്റ്റ് വരുന്ന സാധനം.
ഏതാ?
seven gram.
ഓ, അത്രയും Waste വരുമോ?
So it's single shot, double shot.
Okay, സജേബിയാൻ റഷ്വേ. ഇവിടെ നമ്മൾ വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പൊടി ഇതിൻ്റെ താഴെ ഇരിപ്പുണ്ട്. അതിനുശേഷം എന്ത് സംഭവിക്കണമെന്ന് കാണാം. നമുക്ക് എത്ര കാപ്പി?
Keep long press the button.
Okay, button press ചെയ്തതിന് ശേഷം ഇവിടെ കാപ്പി വരുന്നതാണ്. വരൂ കാപ്പി വരൂ. നമ്മുടെ കാപ്പി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. നല്ല അടിപൊളി കാപ്പിയാണ് കേട്ടോ. വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, വെള്ളം കാപ്പിപ്പൊടി മാത്രം ആഡ് ചെയ്തിട്ടുണ്ട്. ഗൈസ് ഹൺഡ്രഡ് പെർസെൻറ്റ് കാപ്പിച്ചൂനായിരുന്നു കേട്ടോ. അത്ര ചെറിയ എമൗണ്ടിലുള്ളത് കുടിക്കാനേ പറ്റിയില്ല. ഒരു രണ്ട് സിപ്പ് എടുത്തിട്ട് അതവിടെ കളഞ്ഞു. നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോയി നോക്കാം
The A I translation, A I uh, question, uh, ask, ask questions. Uh, you can hand to other people to try. Right now it's the music, and you feel it's light, uh, lightweight, uh, flexible, comfortable.
Music. Yeah.
You can uh, do a phone call because there's a microphone. By double click, you can answer a phone call or reject the phone call. Okay, right now it's the major.
Guys. വേറൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിക്കണവർക്ക് ഡ്രൈ ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഇല്ലെങ്കിൽ, അതേപോലെ അയേൺ ചെയ്യാനൊക്കെ കുറച്ച് മടിയുള്ളവർക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒരു മെഷീനായിട്ട്, ഇങ്ങനെ മെഷീനല്ല, ഈ ഒരു സംഭവം മേടിക്കുക. ഇതിൽ ഇവിടെ ഒരു മെഷീൻ വരും. ദേ ഇങ്ങനത്തെ ഒരു മെഷീൻ വന്നു കഴിഞ്ഞാൽ ഇതിന്ന് നേരെ ഡ്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്ര ഒരു ഏരിയയിൽ നമുക്ക് കുറേ സാധനങ്ങൾ ഡ്രൈ ചെയ്യാനായിട്ട് പറ്റും. The electric cloth dryer machine, P T C heating for laundry, home appliances, apartments. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു മെഷീനിലിട്ട് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഇതാക്കിയിട്ട് കിട്ടും, അയണായിട്ടും കിട്ടും. അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഫുള്ള് ഡ്രൈ ആയിട്ട് കിട്ടും സാധനം. ഗൈസ്, നമ്മുടെ അവിടെ റോബോട്ട് എന്ന് പറഞ്ഞിട്ട് കുറേ പട്ടി കളിക്കണതും പട്ടീൻ്റെ ചാടണതും ചാ മറയണതൊക്കെയാണ് റോബോട്ട് എന്ന് പറഞ്ഞ് കാണിക്കണത്. ഇവിടുത്തെ വേറെ കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം. ഇതേ ഡ്രോൺ ഐറ്റംസ്. ഈ ഡ്രോൺ ഡെലിവറി ഒക്കെയാണ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരേണ്ടത്. ഇനി ഇതേ ഈ സാധനമൊക്കെയാണ് നാട്ടിലോട്ട് എത്തേണ്ടത്. അല്ലാണ്ട് പട്ടി മറയണതും അങ്ങനത്തെ സാധനമൊന്നും കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ലായിരുന്നു. പിന്നെ ഇവിടെ എന്താ ടൈമേഴ്സും കാര്യങ്ങളും ഉണ്ട്, സ്പീക്കേഴ്സും ലൈറ്റ്സും. പിന്നെ അടുത്തത് ട്രാൻസ്ലേറ്റേഴ്സാണ്. ട്രാൻസ്ലേറ്റേഴ്സ് നല്ല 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 രീതിക്ക് പോകുന്നുണ്ട് കേട്ടോ. സ്പെക്സ് വെച്ചിട്ടുള്ള ട്രാൻസ്ലേറ്ററും പിന്നെ മറ്റേ എയർപോർട്സ് പോലത്തെ ട്രാൻസ്ലേറ്റേഴ്സ്. ഇപ്പോൾ ഉള്ളത് കാ സ്പീക്കേഴ്സിൻ്റെ ഒരു ഫാക്ടറീൻ്റെ ഔട്ട്ലെറ്റിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പല രീതിക്കുള്ള സ്പീക്കേഴ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നാട്ടിലോട്ട് സ്പീക്കേഴ്സൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ബ്രാൻഡിൽ തന്നെ നമുക്ക് ചെയ്ത് തരാവുന്നതാണ്. ഏകദേശം എം ഒ ക്യു വരുന്നത് ഒരു ഫൈവ് ഹൺഡ്രഡ് പീസസ് ഒക്കെയാണ് എം ഒ ക്യു വരുന്നത്. അപ്പോൾ ഇതിൽ പല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയണമെന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഫാക്ടറി വിസിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ക്വാളിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നേരത്തെ കണ്ടത് ഏറ്റവും ബേസിക് ക്വാളിറ്റീൻ്റെയാണ്. പിന്നെ ചുമ്മാ പൊളി സബ് ഊഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫൈവ് ഹൺഡ്രഡ് വാട്ട്സിൻ്റെയും ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് മെയിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ടീമിനെ നേരെ കോൺടാക്ട് ചെയ്താൽ മതി. ഡോക്ടർ ലീ ചൈന എന്ന് പറഞ്ഞൊരു Instagram പേജിലോട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും തരുന്നതാണ്. പിന്നെ ഗൈസ്, ഇത് ബോട്ടിലോട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലോട്ട് അധികം കോമൺ അല്ല, പക്ഷേ അറബ് കൺട്രീസിലോട്ടൊക്കെ ഇത് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ചെക്കിങ് നമുക്ക് നോക്കി നോക്കാം. ഇതൊരു മീഡിയം ക്വാളിറ്റിയാണ് വരുന്നത്. Canton Fair ഇലെ ബെസ്റ്റ് ഐറ്റംസ് ആണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഒന്ന് സിൽവർ അവാർഡ് കിട്ടിയത് ബയോഡിഗ്രേഡബിൾ ഒരു ഫാബ്രിക് ഐറ്റംസ് ആണ്. പിന്നെ ഗോൾഡ് അവാർഡ് കിട്ടിയേക്കുന്നത് pineapple fabric comfort bleeding comfort bedding sorry ആ സാധനം. പിന്നെ ഇവിടെ കിട്ടിയിട്ടുള്ളത് വിൻ ബ്രേക്ക് സൈക്ലിംഗ് ജാക്കറ്റാണ്. പിന്നെ ഇവിടെ കുറച്ച് ഫാനും കോഫി മേക്കേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ silver award pre grooming vacuum kit ഉണ്ട്. വാക്യൂം കിറ്റ് നമ്മുടെ പെറ്റ്സ് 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 പ്രോഡക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഊസു ത്രീ സിക്സ്റ്റി ബാരൽ ഒരു ഫാനുണ്ട്. പിന്നെ പോർട്ടബിൾ വർക്ക് സ്റ്റേഷൻ, ഇതെന്തോ വേറെന്തോ ഒരു സാധനം. പിന്നെ ഇതൊരു ലോക്ക് ലോക്കിൻ്റെ ഐറ്റം, ജി പി എസ് വെച്ചിട്ടുള്ള ലോക്ക് ചെയ്യണ ഒരു ഐറ്റം. പിന്നെ ഇതേ glue free shoes, glue free shoes ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതെന്താ three D printed casual shoes, air cool ഒരു ത്രീ ഡി പ്രിൻറ്റഡ് ഷൂസാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ റണ്ണിങ് ഷൂസാണ്. പിന്നെ നമ്മുടെ ഒരു മസാജ് മെഷീൻ. പിന്നെ ഇവിടേക്ക് വേറെന്തോ ട്രൈഫ്യൂൽ ഇൻവേർട്ടർ ജനറേറ്റർ ഉണ്ട്. പിന്നെ ഇവിടെ വെൽഡിങ് മെഷീനാണ് ഈ കാണുന്നത്, ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പുതിയ തരം വെൽഡിങ് മെഷീൻ. പിന്നെ റോ റോബോട്ടിക് മോവർ. പിന്നെ ഇതൊക്കെ ത്രീ ഡി പ്രിൻറ്റഡ് ഷൂസ് തന്നെ വന്നു കേട്ടോ. Three D printed walking shoes ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ട്രക്ക് ഗാർഡ് ഒരു ബാക്ക് പാക്കാണ് ഇവിടെ വന്നേക്കുന്നത്. അത് ലോ വെയിറ്റ് ബാക്ക് പാക്ക് അങ്ങനത്തെ ഒരു സംഭവം, ആൻറ്റി ആൻറ്റി തെഫ്റ്റ് അല്ല തോന്നുന്നു പക്ഷേ അത്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ എ ട്രാൻസ്ലേറ്ററും ഇതാണ് നമ്മൾ പറഞ്ഞത് നേരത്തെ കോഫി മേക്കർ, നമ്മൾ നേരത്തെ കണ്ട കോഫി മേക്കർ. പിന്നെ ഇവിടെ റോബോട്ടിക് ഹാൻഡ് വരുന്നുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ എ സെക്ഷനിൽ നിന്നും സി സെക്ഷനിലോട്ട് എത്തിയേക്കാണ് കേട്ടോ. അത് നമ്മളൊരു വണ്ടിയിലൊക്കെയാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്ര ദൂരമുണ്ട് എന്ന്. ഇനി അടുത്ത് നമ്മൾ നേരെ പോകുന്നത് ഇലക്ട്രോണിക് ബൈക്സിൻ്റെ ബൈക്സിൻ്റെ അവിടേക്ക് ഒന്നും കൂടി നമുക്കൊന്ന് വിസിറ്റ് ചെയ്യാനുണ്ട്. അവിടെ കുറച്ച് ഫാക്ടറീസിൻ്റെ കാര്യങ്ങളായിട്ട് സംസാരിക്കാനും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഗൈസ്, ഹോം അപ്ലയൻസസും കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ മനസ്സിലായി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് ആയാലും എന്ത് കാര്യമായാലും നിങ്ങൾ ഡൗട്ട്സിൻ്റെ വെച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. Canton Fair ഏകദേശം ഇന്നത്തെ ദിവസം കഴിയാറായി, ആറ് മണി വരെയാണ് Canton Fair ഉള്ളത്. ഇപ്പോൾ ഏകദേശം ഫൈവ് തേർട്ടി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കണ്ട ഡൗട്ട്സ് എന്തുണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കണം. അപ്പോൾ നാളെ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോണത് കൂടുതൽ റോബോട്ട്സ് കാര്യങ്ങളായിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. കാരണം ഈ ഒരു ഫേസ് ഉള്ളത് മൊത്തം ഇലക്ട്രോണിക് സാധനങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ റോബോട്ടിക്സ് സാധനങ്ങളിലോട്ടും നമ്മൾ നോക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ ഗൈസ്, അടുത്തൊരു സെക്ഷനായിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ബൈ ബൈ.